നമസ്കാരം, എല്ലാവർക്കും ഉപദേശിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗജന്യമായി കോഴ്സ് പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. യു ജി സിയുടെയും എ I C ടിയുടെയും അംഗീകാരമുള്ള കോഴ്സ് നിങ്ങൾക്ക് സൗജന്യമായി പഠിക്കാവുന്നതാണ്. വിവിധ വിഷയങ്ങളിൽ കോഴ്സ് ലഭ്യമാണ്. പഠിക്കുന്നതിനും ജോയിൻ ചെയ്യുന്നതിനുമായി നിങ്ങൾ സ്വയം പോർട്ടൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ഓപ്ഷനിൽ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള ഏത് വിഷയമാണോ അത് ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ലഭ്യമായ കോഴ്സുകൾ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായ കോഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉദാഹരണം, നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുള്ളത് ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് ആണെങ്കിൽ സെർച്ച് ഓപ്ഷനിൽ ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ I I T, I I M പോലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നൽകുന്ന കോഴ്സ് നിങ്ങൾക്കവിടെ കാണാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് സ്വയം കോഴ്സ് ചെയ്യുന്നതെങ്കിൽ ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിനുശേഷം ലോഗിൻ ചെയ്ത് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കുക, കോഴ്സ് പഠിക്കുന്നത് സൗജന്യമാണെങ്കിലും സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർ ചെറിയ പരീക്ഷാ ഫീസ് മാത്രം അടയ്ക്കേണ്ടതാണ്. വിവിധ കേന്ദ്രങ്ങളിലായാണ് ഓൺലൈനായിട്ട് പരീക്ഷ നടത്തുന്നത്. വിജയിക്കുന്നവർക്ക് ഈ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ സ്വയം പോർട്ടൽ സന്ദർശിക്കുക. നന്ദി.